Hi friends, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ പാർവതി എല്ലാം പ്രിയനല്ല തെറ്റ് ചെയ്തതെന്നെല്ലാം അറിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അറിഞ്ഞ് പ്രിയനെ ഭയങ്കരമായിട്ട് സങ്കടം വന്നിട്ട് നിൽക്കുന്ന സമയത്ത് സോറി പറയാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയുന്നത് എന്താ നിൻ്റെ പ്രശ്നം, എനിക്ക് നിൻ്റെ സോറിയൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പം പാർവതിക്ക് ഭയങ്കര വിഷമമാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പാർവതി അങ്ങനെ സങ്കടം വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്താ നിൻ്റെ പ്രശ്നം ചോദിക്കും. അപ്പോൾ പറയും സോറി, എനിക്ക് നിൻ്റെ സോറിയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയൻ പറയുമ്പോൾ പാർവതിക്ക് തലയായിട്ട് നിൽക്കും. എനിക്ക് സോറിയൊന്നും വേണ്ട, നീ എപ്പോഴും ഹാപ്പി ആയിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രിയൻ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാർവതി പറയുന്നുണ്ട്, അപ്പം ഞാനിങ്ങനെ തെറ്റ് ചെയ്തു എന്ന്, ഞാൻ ഇങ്ങനെ തെറ്റ് ചെയ്യാത്ത ഒരാളെ ഇങ്ങനെ പറഞ്ഞതിൽ പ്രിയൻ ചേട്ടന് വിഷമമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ പറയും, ഒരിക്കലും ഇല്ല, കാരണം നീ എന്നെയല്ലേ അവിടെ കണ്ടത്, രഘുവിനെ കണ്ടില്ലല്ലോ. അപ്പം നീ സ്വാഭാവികം, നീ നിൻ്റെ കടമ ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ നീ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ, അറിഞ്ഞുകൊണ്ട് നീ എന്നെ എന്താണെങ്കിലും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ എന്നുള്ളത് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് പ്രിയൻ നമ്മുടെ പാർവതിനോട് പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം മുക്ത കരുണാകരനെ ചീത്ത പറയുകയാണ്, ഞാനൊരു കാരണവുമില്ലാതെ രഘുവിനെ ഇവിടെ നിർത്താൻ പറയില്ലല്ലോ, നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ചെയ്തത് എന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലായില്ല, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, പാർവതിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് തുരത്താൻ വേണ്ടിയിട്ടല്ലേ അത് ചെയ്തത്, പക്ഷെ നിങ്ങൾ മനസ്സിലായി, ഞാൻ എങ്ങനെയും കൊണ്ടുവരാം രഘുവിനെ എന്നിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ അരവിന്ദ് അവിടെ മയക്കുമരുന്ന് കടത്തണുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു സാമ്പിൾ അത് അവിടെ വീണ് കിടക്കുന്നുണ്ട്, അത് ആൾക്കാരുടെ മുന്നിൽ മറയ്ക്കാൻ വേണ്ടി അവൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രിയൻ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അതിനുശേഷം ജെന്നിഫറിന് എന്തോ ഒരു വിഷമമായിട്ട് നിൽക്കുന്ന സമയത്ത് ഗന്ധർവൻ്റെ അടുത്ത് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരികൾ പറയും, ആരുടെ അടുത്ത് ഹെൽപ്പ് ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്രിയൻ അവിടേക്ക് വരികയാണ് ചെയ്യുന്നത്. പ്രിയൻ അവിടെ വന്നിട്ട് സംസാരിച്ച് വന്നിട്ട് പ്രിയൻ പോകുന്ന സമയത്ത് പാർവതിയും പ്രിയനും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നല്ല സോങ്ങൊക്കെ ഇട്ടിട്ട് അത് നിൽക്കുകയാണ്. കാരണം പരസ്പരം മനസ്സിൽ ഇഷ്ടം ഇപ്പോൾ ഉള്ളിലൊതുക്കി നിൽക്കുകയാണ് അവർ. പിന്നെ പിറ്റേ ദിവസം പ്രിയൻ്റെ വീട്ടിലേക്ക് നമ്മുടെ പാർവതി പോയിട്ട് ഇങ്ങനെ തെറ്റ് പറയുകയാണ്, അമ്മയോടും പെങ്ങളോടൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അവരവിടെ ഉണ്ടാവില്ല. പക്ഷെ അവൻ ആ ലോക്കറ്റ് പിടിച്ച് നിൽക്കുകയായിരിക്കും. നമ്മുടെ പ്രിയൻ അവിടെ ലോക്കറ്റ് പിടിച്ചിട്ട് നിൽക്കുകയാണ്. ലോക്കറ്റ് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് പാർവതി കയറി വരിക. അത് പാർവതിനെ കണ്ടിട്ട് അതിശയപ്പെട്ടിട്ട് അവൻ പറയും ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ അമ്മേര് വരുമ്പം അമ്മയും നമ്മുടെ അനിയത്തിയൊക്കെ വരുമ്പോൾ അവർക്ക് ദേഷ്യം വരും പാർവതിനെ കാണുമ്പം. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ള വീഡിയോസും കൂടെ ഞാൻ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഫുൾ വീഡിയോ ഞാൻ എടുത്തതായിരിക്കും ഈവനിങ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay guys, thank you.